മനോരമയ്ക്കിന്ന് ഈ എട്ടിൻ്റെ അല്ല, എട്ടിൻ്റെ അല്ല, 10-ൻ്റെ പണി കിട്ടിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ 10 ലക്ഷവും 10,000 രൂപയും അവർ പിഴ അടയ്ക്കണം. ഒരു വ്യാജ വാർത്ത ചമച്ച് മാനഹാനി ഉണ്ടാക്കിയതാണ് കേസ്. ഇത് LDF convener EP ജയരാജൻ്റെ ഭാര്യ PK ഇന്ദിരയ്ക്കാണ് ഈ മാനനഷ്ടം കൊടുക്കേണ്ടത്. കണ്ണൂർ സബ് കോടതിയാണ് ഈ ഉത്തരവിട്ടത്. 2020 സെപ്റ്റംബറിൽ, അതായത് കോവിഡ് കാലത്ത്, ഇവർ ഈ PK indira സ്വന്തം പേരക്കുട്ടിക്ക് പിറന്നാൾ സമ്മാനം കൊടുക്കാനായിട്ട് അവനവൻ്റെ ഗോൾഡ് ലോക്കറിൽ പോയിട്ട് കുറച്ച് സ്വർണ്ണം എടുത്തു. അത് നമ്മൾ തൂക്കിക്കുകയും ചെയ്തു. തൂക്കിക്കാൻ കാരണം അവരവിടുത്തെ സ്റ്റാഫായിരുന്നു, മുമ്പത്തെ മാനേജറായിരുന്നു. ആ പരിധി നമ്മളും തൂക്കം നോക്കി. ഈ തൂക്കം നോക്കിയതൊക്കെ അസാധാരണ നടപടിയാണ് എന്ന രീതിയിൽ വാർത്ത വന്നു. മാത്രമല്ല, ആ സമയത്ത് നമ്മുടെ സ്വർണ്ണക്കടത്ത് കേസ് ഇങ്ങനെ കൊടുമ്പിരിക്കൊള്ളുന്ന സമയമാണ്. സ്വപ്ന സുരേഷ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് പത്രങ്ങളിൽ. സ്വപ്ന സുരേഷിൻ്റെ കഷ്ടകാലത്തിന് എന്തോ ഒരു ബന്ധം വരെ ആരുമായിട്ടുണ്ട്. അപ്പോൾ സ്വപ്ന സുരേഷ് വഴി കിട്ടിയ സ്വർണ്ണമാണ് ഇത്. ഇത് കോവിഡ് സമയത്ത് തന്നെ ഇങ്ങനെ പോയിട്ട് എടുക്കണമെങ്കിൽ അതിലെന്തുണ്ട് എന്നതിൻ്റെ പേരിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം തുടങ്ങിയിരിക്കുന്നു എന്നാണ് വെറുതെ അങ്ങോട്ട് പടച്ചുവിടുക. ആ സമയത്ത് തന്നെ മറ്റൊരു വാർത്ത കൂടി മലയാള മനോരമ തട്ടിപ്പടച്ചു. അതായത് ഇദ്ദേഹം അന്ന് മന്ത്രിയാണ്. ഈ മന്ത്രി EP ജയരാജൻ്റെ പുത്രൻ, അതായത് മന്ത്രിപുത്രനും ലൈഫ് പദ്ധതിയിൽ പങ്ക്. അങ്ങനെ അവ രണ്ട് കഥകളും കൂട്ടിച്ചേർത്ത് മൂന്നാം ദിവസം മറ്റൊരു വാർത്ത. ഇതെന്നെല്ലാം കൂടി കെട്ടിപ്പോക്കണം എന്താണെന്ന് വെച്ചാൽ ഇവർ സ്വർണ്ണക്കടത്ത് കേസായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്നാക്കലാണ്. അങ്ങനെ ആക്കാനുള്ള ശ്രമത്തിനായിട്ട് മനോരമ സ്വമേധയാ വാർത്ത സൃഷ്ടിക്കുക, അറിഞ്ഞുകൊണ്ട് ബോധപൂർവം തെറ്റിക്കുകയായിരുന്നു. മലയാള മനോരമ ഇത്തരം വാർത്ത കൊടുക്കുന്നതിൽ ആർക്കും അതിശയമില്ല. ഇത് പണ്ട് മുതലേ തുടങ്ങിയതാണ്. മാത്രമല്ല, കേരളത്തിലെ മാധ്യമങ്ങളെ ഈ ഒരു രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവന്നു അവരുടെ നേതൃത്വത്തിലാണ്. ഇപ്പോൾ അവർ മുമ്പ് ഈ സംഭവങ്ങൾ പണ്ട് തുടങ്ങി വെച്ചത് വെറും പത്രത്തിലാണെങ്കിൽ അന്ന് തന്നെ അതിനെതിരെ നല്ല ശക്തമായ എതിർപ്പുണ്ടായിട്ടുണ്ട്. ഒരിക്കൽ EMS പറഞ്ഞു, എന്നെപ്പറ്റി എന്തെങ്കിലും മലയാള മനോരമ നല്ലത് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ കമ്മ്യൂണിസത്തിൻ്റേതായ പാതയിൽ നിന്ന് വേറിട്ടാണ് സഞ്ചരിക്കുന്നതാണ്. അതായത് എന്നെ അവർ കുറ്റം പറയുന്നുണ്ടെങ്കിൽ ഞാൻ ശരിയായ പാതയിലാണ് എന്നാണ്. എന്ന് അവർ എന്നെപ്പറ്റി നല്ലത് പറഞ്ഞുവോ ഞാൻ തെറ്റായ വഴിയിലാണെന്നാണ്. പിന്നെ മറ്റൊന്ന്, ഇവരുടെ ഒരു പത്രാധിപരുണ്ട്, ഏതൊരു മാമ മാപ്പിളയായിട്ട് തോന്നുന്നുണ്ട്. അയാൾ പറഞ്ഞാണ് കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്ന, മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന അന്ന് തൂങ്ങിച്ചാവുമെന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അവർക്കൊക്കെ തൂങ്ങിച്ചാവേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നത്. എന്നൊന്നും തൂങ്ങിച്ചാവേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ. മലയാള മനോരമ പത്രത്തിൽ മാത്രം നടത്തിയിരുന്ന സംഭവം ഇപ്പോൾ ഇന്ന് ഓൺലൈൻ മനോരമയിലും അവരുടെ ചാനലിലും ഒക്കെ ഇതിനും ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ന് പോലും നമുക്ക് ഈ പറഞ്ഞ ഈ PK ഇന്ദിരയ്ക്ക് എതിരെയുള്ള വാർത്ത അതേപടി ഓൺലൈനിലുണ്ട്. അതായത് ക്വാറന്റൈൻ സമയത്ത് അവർ അറിവറിയായി പോയതും അതിൽ കേന്ദ്ര ഏജൻസിക്ക് സംശയം തോന്നിയതൊക്കെ അതേപടി വള്ളി പുള്ളി വിടാറുണ്ട് ഈ കേസ് വന്ന സമയത്ത്. പിന്നെ മറ്റൊന്ന്, മലയാള മനോരമ അതിൻ്റെ ഒരു പുതിയ മാതൃകയിലേക്ക് വഴിമാറിയ ദിവസമാണിന്ന്. അതായത് അതിൻ്റെ കെട്ടിലും മട്ടിലും വളരെയേറെ ആകർഷകത്വം ഉണ്ടാക്കാനായിട്ട് ഒരു വിദേശ വനിതയെ പോലും, അതിലൊക്കെ എക്സ്പെർട്ടായൊരു വിദേശ വനിത ആണ് ആ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ വന്നാലും എന്തൊക്കെ മാറ്റം വന്നാലും നമ്മൾ നേരെയില്ല എന്നത് മറക്കണ്ട എന്ന ആ രീതിയിൽ ട്രോളുകൾ വന്നു കഴിഞ്ഞു. പെട്ടി ഓട്ടോറിക്ഷയ്ക്ക് നിറം പൂശിയതുകൊണ്ട് അത് BMW ആവില്ല മാപ്പിളെ എന്ന് ഒരാൾ ഫേസ്ബുക്കിൽ ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എത്ര മാറിയാലും നമ്മുടെ പഴയ സ്വഭാവം അവിടെ തന്നെ ഉണ്ടാവട്ടോ എന്ന് വേറൊരാളും പറഞ്ഞിട്ടുണ്ട്. ഇത് MALAYALAM മനോരമയെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു സംഖ്യയാണ് ഈ 10 ലക്ഷം. ഇനി എത്ര വലിയ സംഖ്യയാണെങ്കിലും അവർ ഈ രീതിയിൽ നിന്ന് മാറുമെന്ന പ്രതീക്ഷ നമുക്കാർക്കും വേണ്ട. കാരണം ഇപ്പോഴും ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് മറ്റു മാധ്യമങ്ങളുടെ ഒക്കെ നേതൃത്വത്തിൽ നടക്കുന്നൊരു പരിപാടിയാണ് ഈ PK എന്നിവരുടെ ചിത്രം മോർഫ് ചെയ്തിട്ട് വേറെ സ്ത്രീയുടെ ചിത്രത്തിൽ നിന്നും മാറ്റിയിട്ട് അവരെ അവിടെ വെച്ചിട്ട് രാജീവ് ചന്ദ്രശേഖറുമായിട്ട് ബന്ധമുണ്ട് എന്നാക്കി തീർത്തിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ കോൺഗ്രസിൻ്റെ ഒരു DCC നേതാവിന് കേസ് വന്നിട്ടുണ്ട് തിരുവനന്തപുരത്ത്. പിന്നെ മറ്റൊന്ന്, ഈ അവരെ ഈ ഇതിൻ്റെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഭാര്യയുടെ കെയർ ഓഫിലുള്ള കമ്പനിയിൽ ഇവർക്ക് ഷെയറുണ്ട്. ഷെയർ ഇന്ന് ആർക്കും എവിടെ എടുക്കാം. പക്ഷേ അതൊക്കെ പർവ്വതീകരിച്ച് കാണിക്കുന്നൊരു പരിപാടിയാണ്. മാത്രമല്ല, നമ്മൾ കണ്ടു സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ട് വാർത്തകൾ ഉണ്ടാക്കാൻ വേണ്ടി RLV രാമകൃഷ്ണനെ വിളിപ്പിക്കുന്നു, അത് സൈലൻ്റ് ആക്കുന്നു, ചിലപ്പോൾ ലൗഡ് സ്പീക്കർ ഇടുന്നു, അതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊന്നും ഒരു അവസാന വാക്കല്ല. ഈ ശിക്ഷകളൊന്നും പോരാ, ഇത് ഇവരുടെ രീതി തുടരും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്.